ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മഹാഭാരതം കുഞ്ഞു കുട്ടികൾക്കുള്ള കഥ. അടുത്തത് ഭീഷ്മപ്രതിജ്ഞ. ശന്തനു മഹാരാജാവ് ഗംഗാദേവി നഷ്ടപ്പെട്ട ദുഃഖത്തിൽ നിന്ന് കരകയറി. അദ്ദേഹം സത്യവതി എന്ന മുക്കുവ രാജകുമാരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. സത്യവതിയുടെ പിതാവ് ഒരു വ്യവസ്ഥ വെച്ചു. സത്യവതിക്കുണ്ടാവുന്ന കുട്ടികൾക്കു മാത്രമേ രാജ്യാവകാശം പാടുള്ളൂ എന്ന്. രാജാവ് വിഷമത്തിലായി. ഇതറിഞ്ഞ ഗംഗാദത്തൻ തനിക്ക് രാജ്യം വേണ്ടെന്നും താൻ വിവാഹം കഴിക്കുകയില്ല എന്നും പ്രതിജ്ഞ ചെയ്തു. അന്നു മുതൽ അദ്ദേഹം ഭീഷ്മർ എന്നറിയപ്പെട്ടു. ശന്തനു മഹാരാജാവിന് സത്യവതിയിൽ രണ്ടു പുത്രന്മാരുണ്ടായി, ചിത്രാംഗദനും വിചിത്രവീര്യനും. ചിത്രാംഗദൻ ഒരു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ വിചിത്രവീര്യൻ രാജാവായി. അദ്ദേഹം ശാരീരികമായും മാനസികമായും ഒരശക്തനായിരുന്നു. അതുകൊണ്ട് രാജാക്കന്മാരാരും തങ്ങളുടെ പുത്രിമാരെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഭീഷ്മർ അംബ, അംബിക, അംബാലിക എന്നീ രാജകുമാരിമാരെ അവരുടെ സ്വയംവര സദസ്സിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നു. സാല്യ മഹാരാജാവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച അംബയെ തിരിച്ചയച്ചു. അംബികയെയും അംബാലികയെയും വിചിത്രവീര്യൻ വിവാഹം കഴിച്ചു. തിരിച്ചയക്കപ്പെട്ട അംബയെ സാല്യൻ സ്വീകരിച്ചില്ല. അംബ ഭീഷ്മരുടെ അടുത്തെത്തി തന്നെ വിവാഹം കഴിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ അവിവാഹിതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ള അദ്ദേഹം അതിന് വഴങ്ങിയില്ല. അടുത്ത ജന്മത്തിലെങ്കിലും ഭീഷ്മരോട് പ്രതികാരം നിർവഹിക്കാൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടെ അംബ അഗ്നിയിൽ ചാടി മരിച്ചു. അടുത്തത് പാണ്ഡുവും ധൃതരാഷ്ട്രരും. വിചിത്രവീര്യൻ വളരെ ദുർബലമായിരുന്നല്ലോ. അതുകൊണ്ട് ഭീഷ്മർ വ്യാസമഹർഷിയോട് അംബികയ്ക്കും അംബാലികയ്ക്കും പുത്രസൗഭാഗ്യം നൽകണമെന്ന് അപേക്ഷിച്ചു. മഹർഷി കൊട്ടാരത്തിലെത്തി. വ്യാസമുനിയെ കണ്ടു ഭയന്ന അംബിക കണ്ണുകൾ ഇറുക്കിയടച്ചു. അതുകൊണ്ട് അവൾക്ക് പിറന്ന പുത്രൻ അന്ധനായി. അതാണ് ധൃതരാഷ്ട്രർ. മുനിയെ കണ്ടപ്പോൾ അംബാലിക വിളറി വെളുത്തുപോയി. അവൾക്ക് പിറന്ന പുത്രൻ ദേഹമാകെ പാണ്ടുപിടിച്ചവനുമായി. ആ കുമാരൻ പാണ്ഡു എന്ന് അറിയപ്പെട്ടു. അടുത്തത് മുനിയെ യാതൊരു ഭയവും കൂടാതെ ഒരു കൊട്ടാരദാസി സ്വീകരിച്ചു. മുനിയുടെ എല്ലാ ഗുണങ്ങളോടും കൂടി ഒരു പുത്രൻ അവർക്ക് ജനിച്ചു, വിദുരർ. മൂത്ത കുമാരൻ ധൃതരാഷ്ട്രർ അന്ധനായതിനാൽ പാണ്ഡു രാജ്യം ഭരിച്ചു. ഹസ്തിനപുരമായിരുന്നു തലസ്ഥാനം. ഭീഷ്മർ രക്ഷിതാവായി നിലകൊണ്ടു. രാജാവായ പാണ്ഡു കുന്തിയെയും മാദ്രിയെയും വിവാഹം കഴിച്ചു. ധൃതരാഷ്ട്രർ ഗാന്ധാര രാജകുമാരിയെ പത്നിയാക്കി.
തന്റെ ഭർത്താവിനില്ലാത്ത സൗഭാഗ്യം തനിക്കും വേണ്ട എന്ന് നിശ്ചയിച്ച് ആ പതിവ്രത സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടി അന്ധത്വം വരിച്ചു. ധൃതരാഷ്ട്രർ ദുഃഖിതനായിരുന്നു. മൂത്തവനായിരുന്നിട്ടും രാജ്യാവകാശം കിട്ടിയില്ല. എന്തൊരു വിധി! മുതിർന്നവരെല്ലാം കൂടി എടുത്ത തീരുമാനത്തിന് എതിര് നിൽക്കാൻ കഴിയില്ല. അമർഷത്തോടുകൂടി ധൃതരാഷ്ട്രർ കഴിഞ്ഞുകൂടി. ആ രാജവംശത്തിനെ വിധി പിന്നെയും കുഴക്കി. വളരെ കാലം കഴിഞ്ഞിട്ടും പാണ്ഡുവിനും ധൃതരാഷ്ട്രർക്കും കുഞ്ഞുങ്ങളുണ്ടായില്ല. കിരീടാവകാശി വേണ്ടേ? ഭീഷ്മരും ഇതോർത്ത് ദുഃഖിതനായിരുന്നു. ഹരേ കൃഷ്ണ. കഴിഞ്ഞു. അടുത്ത കഥ പഞ്ചപാണ്ഡവന്മാരാണ്. അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ. എല്ലാവരും കുഞ്ഞു കുട്ടികൾക്ക് മഹാഭാരത കഥ പറഞ്ഞു കൊടുക്കൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.